എന്താണ് ഇങ്ങനെ മോറും കയറ്റി പിടിച്ചിരിക്കണേ? എന്താണ് പ്രശ്നം?
നിങ്ങളോട് ഞാൻ എത്ര ദിവസമായി പറഞ്ഞു എന്റെ അമ്മാമ്മ വയ്യാതെ കിടക്കുന്നൊന്ന് കാണാൻ പോണെന്ന്. നിങ്ങൾക്ക് ഇതുവരെ എന്നെ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ.
ആ, അമ്മാ വയ്യ കിടക്കണത് അത് പിന്നെ പോയാ പോരെ?
തോന്നുമ്പോ പോയിട്ട് കാര്യമില്ലല്ലോ. ആ വയ്യാതെ കിടക്കുമ്പോഴല്ലേ പോവുക.
ഞാനിപ്പ ഇന്ന് ഒന്നാമതൊന്ന് ആകെ മഴ ഇതൊക്കെ ആയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. എങ്ങനെ ഈ മഴയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങുക?
ആ, അതായത് നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോ ഒരു ന്യായം ഉണ്ടാവൂലോ. ഒന്ന് മഴയാണ് അല്ലെങ്കിൽ വെയിലാണ്.
അതല്ല, അതുകൊണ്ടല്ല, ഞാൻ അവിടെ എന്നാ അവിടെ കുറെ കളക്കി വെള്ളത്തിന് വെള്ളം അവിടെ പോകാതെ അവിടെ കുറെ കളക്കി ഇതൊക്കെ ചെയ്തിട്ട് ആകെ ഒന്ന് തീരെ ഒരു സുഖമില്ല. ഐഷ്. പിന്നെ പോവാൻ നമുക്കല്ലേ?
അതൊന്നും പറ്റില്ല, പോവുകയാണെങ്കിൽ ഇപ്പൊ പോണം.
എന്നാ ഒരു പണി എന്തേലും നമുക്ക് പോവാന്നാ. എന്നാ ഇയ്യ് റെഡി ആയിക്കോ, ഞാനേ ആ നായനൊന്ന് വീട്ടൊക്കെ ചെയ്യട്ടെ കേട്ടോ.
ആ. ആ.
ആ, എന്താ ഉള്ള ഇല്ലേ പോവാണ് ഇപ്പോ.
വല്യച്ഛാ, ഞങ്ങള്
ആ, പറമ്പിലിക്കാ?
പറമ്പിക്ക്.
ആ, പോയിക്കോ.
വല്യച്ഛനും പേടിയാ. വല്യച്ഛനും വരുവോ?
ഈ ആ ഇപ്പൊ ഈ നേരത്തോ? നിങ്ങൾ പോയിക്കോളേ, എന്തിനാ പേടിക്കണേ?
വായോ, ഞങ്ങൾക്ക് പേടിയാ.
മഴയടി വരുന്ന ഇരുട്ടാറായി.
കൊഴപ്പില്ല, വായോ.
കൊഴപ്പല്ല, വേഗം വരാം.
എന്നാ വാ, ഇവൻ വരണട്ടാ. ഒന്നാമത് മഴയാണ് വരുന്നേ. എന്താ പാടെ പോയിട്ട്?
അങ്ങനെ വേറെ വഴിയുണ്ട്.
ഐറ്റംസ് മക്കളെ, ഐറ്റം.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
വരും മക്കളെ, വരും മക്കളെ.
അത് വെള്ളല്ലേ? അല്ല, മഴയല്ല അപ്പൊ.
ഇതാണ് മക്കളെ കോറി.
അയ്യോടാ.
നിറഞ്ഞു. നല്ല ക്ലിയർ വെള്ളായി.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ.
എവിടെ കിടക്ക്? ഏ?
പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
പുഴ കാണുമ്പോ കടല് പോലെ ഉണ്ടല്ലോ ഇത്. ഇത് പുഴയൊന്നുമല്ല, ഇത് എന്താണ്, കൊളാണ്.
ആ, അതായാലും നന്നായി.
എടി പൊട്ടത്തിയെ, കൊള ഇത് കോറിയടി.
ഇത് കോരിയാണ് കേട്ടാ. ഇത് പുഴയും കടലൊന്നല്ല, ഇത് കോരിയാണ്.
ഇന്ന് ഞങ്ങൾ അതിലേക്ക് ഇറങ്ങട്ടെ വലിയച്ഛ?
അതിലേക്ക് ഇറങ്ങിയിട്ട് എന്തിനാണ്?
വെള്ളാവൂട്ടോ ഡ്രസ്സിലൊക്കെ അവിടെ.
ഇതാ ഇവിടെ ദാ കല്ല്.
എന്നിട്ട് ഇവളെ ഒഴുക്കി വിടാ.
ഏ,
അത് അവിടൊക്കെ
കല്ലുണ്ട്.
ആരാ അതിന്റെ മുകളിൽ നിന്ന് കല്ലെടുത്തെറിയണേ?
ഏട്ടൻ.
ആ, ഓൻ അങ്ങോട്ട് പോയിണ്ടല്ലേ?
ഏട്ടൻ എന്നിട്ട് കല്ലെടുത്ത് എറിയുന്നുണ്ടോ?
എടാ, അത് ഇങ്ങോട്ട് ഇടിയണ്ടട്ടാ. അവിടെ ഇടിഞ്ഞിട്ട് കീഴ്പ്പെട്ട് പോരണ്ടെങ്കി ഓനിക്ക് വേണ്ട, അങ്ങോട്ട് പോരെ.
ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ അങ്ങട്.
ഞങ്ങള് കണ്ടിക്കണ്, ഇങ്ങോട്ട് പോരെ.
ഇതിലേക്ക് ഇറങ്ങിക്കോ. എടി നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കല്ലില്ല കല്ലില്ല.
അതാ പോണു ഞാൻ.
ഏതാ ഞങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഉള്ളിൽ.
കല്ലൊക്കെ ഉണ്ട് അതിന്റെ മുകളില്. പക്ഷെ അതിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാ ഉണ്ടല്ലോ.
എടി നിക്ക്,
അയ്യോ, നല്ല ആളുണ്ട് ട്ടാ.
ഇറങ്ങിക്കോ.
അവിടെ കിടക്കും.
എവിടെ ആഴം?
അതാ അതാ, അതെന്താ?
അവിടെ കല്ലാണ്.
ആ കല്ലുണ്ട്.
ഇതൊക്കെ കല്ലാണ്.
ആ കല്ലാണോ? ഏ പന്നി.
പോരി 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 പോരി.
കണ്ട ഏട്ടനാണ്.
അതാ മേലെന്ന് ചീർന്നു.
ഇങ്ങോട്ട് പോരടാ.
അയ്യോ, പേടിയോട്.
ഏ, കുറുക്കന്റെ കാട്ടോ?
കാണൂത്ര.
ദാ, ദാ, നോയിക്കോ നോയിക്കോ നോയിക്കോ.
ചേച്ചി നീങ്ങിക്കണ്ട, അത്ര വലിയ കല്ലല്ലേ.
അങ്ങോട്ട് നിന്നോ ഇന്റെ.
ദാ കുട്ടൻ വന്ന് വന്നാച്ചേ വന്നാച്ചേ.
ഇങ്ങട് താ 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 താ. എടി ഒരു കാലെടുത്തു.
എന്തിനാടാ അങ്ങോട്ട് തിരിഞ്ഞിക്കണേ?
എടി ഒരു കല്ലെടുത്ത.
ഇങ്ങോട്ട് പോരെ.
ഞാൻ എടുക്കാം.
ഏ, അവിടെ കുറുക്കണ്ടാ മേലെ.
അയ്യോ,
അഞ്ചുട്ടി ഇറങ്ങിക്കോ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. അല്ല, മുങ്ങിയാ ഞാന് അതിലിട്ട് പോയിക്കൊണ്ട്. ആ ഏ
വേണ്ട.
ഈ പെണ്ണിനെ ഒന്നണോ?
ഏ വേണ്ട വേണ്ട.
എടി ഇവിടേക്ക് ഇന്റെ കുട്ടിയെ നോക്കി ചവിട്ടിയൊക്കെ ഉടക്കി.
ഇതാ അടുത്ത കുട്ടൻ ഇറങ്ങി മുങ്ങാൻ പോവാണ്.
അവിടേക്ക് ഇന്റെ അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട് പോ.
കുട്ടൻ നീന്താൻ പോവാണ്. ആ ആ ആ പാന്റ് നനച്ച്.
എടാ നീന്താൻ പാടില്ല ഇതില്.
ആ അതാ ഞാൻ പാന്റ് ഉണങ്ങില്ലട്ടാ.
വേദത്തി അങ്ങോട്ട് നീ അവിടെ ദാ വലിയ കല്ല്.
ആ ഉണങ്ങില്ല, ഉണങ്ങി കിട്ടില്ലേ?
അല്ല ശരിക്കും ഇതിൽ എന്തൊക്കെയില്ലേ,
ചാടി.
എന്ത്
തവള എന്തൊക്കെ, അതിൽ നീന്താൻ പാടില്ലല്ലോ.
എന്താണ് നീന്തിയത്?
പിന്നെ ആ എന്താണ്
അതല്ല, ആ
പെണ്ണെ
കരിക്കുന്നൻ എന്താ ഈ സാധനത്തിന്
പാന്റൊക്കെ നനഞ്ഞാ
നോക്കേ,
പറയുക, നീർക്കോലി.
ഉണങ്ങിയിട്ട് ആകതാവും.
ഡി ഇവിടെ ഉണ്ട്.
നീർക്കോലി ആ കുഴി പോയിട്ട് ചാടും.
നീർക്കോലി കൊത്തു.
അത് വരണ്ട. അഞ്ചുട്ടിക്ക് പോണാ?
ഏ?
അവിടെ പോണോ?
വേണ്ട, ഞാൻ എനിക്ക് ഇന്റെ മൂന്നാണ്.
എന്റെ മൂന്നാണ്.
ആ അതാ ആ ഷർട്ടും നനച്ചൊക്കെ നനച്ച്.
എന്തൊരു സാധനം.
ഇവിടെ നിക്ക.
ഏട്ടന് നീന്താൻ അറിയില്ല.
ഏട്ടൻ നീന്താനൊക്കെ അറിയാ, പക്ഷെ മൊത്തത്തിലാണ് നനയും. ഇനി
അല്ല ഇതില് നീന്താൻ പറ്റുമോ ഇനി?
നീന്താനൊക്കെ പറ്റും.
ഏട്ടൻ നീ നീന്തിക്കോ, മൊത്തത്തിൽ നനഞ്ഞു.
അത് അന്ന് നമ്മളാ ഇതെടുത്തില്ലേ, ആ സ്ഥലമാണ് അത്.
ഇനിയിപ്പോ എന്താ?
ചേച്ചി, നമുക്ക് ഡ്രസ് അയച്ചു
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മൊത്തം കലക്കി. എന്നിട്ട് തണുക്ക് പടിഞ്ഞില്ല.
ഏതിട്ട് കുപ്പിട്ട്
അയ്യേ.
പോവോ?
എന്താ ചെക്കൻ കാട്ടിയത്?
അതായത് മലമ്പാമ്പുണ്ടിട്ടാ. ഇത് മലമ്പാമ്പുണ്ടാവും. ഇങ്ങനത്തെ ഈ കാട്ടിലുള്ളതിലൊക്കെ മലമ്പാമ്പുണ്ടാവും.
ആ ഏട്ടനെ കടിച്ചെടുക്കും.
അത് മിണുങ്ങയ്യ, കടിക്കല്ലയ്യ.
ഇരുന്നു അതവിടെ.
നമുക്ക് പോലെ.
അവിടെ ഒന്നേട്ടാ.
ഏയ്, അതിന് പേടിയാണ്.
പിന്നെ ഇങ്ങോട്ട് വന്നോട്ടെ. നീന്തിക്കോ, നീന്തിക്കോ.
നീന്തി വാ.
ഇതൊക്കെ എന്ത്?
എടാ.
ആയ്.
ഏ.
അത് കുടിച്ച തവളക്കള്ള.
പാനിട്ടിട്ട്.
ഇവിടേക്ക് വാ.
ഇങ്ങോട്ട് വാ. ആ തവളയുടെ ഉണ്ട്.
അല്ല, ഇതിലാളുണ്ട ഇനി?
വലിയ ആളൊന്നുമില്ല.
അത് മുങ്ങി പോണ്ടേ.
അഞ്ചിട്ടേക്ക് നീന്താ അറിയോ?
ഇവിടെ ഒരാൾക്ക് നീന്താ.
അണ്ണ അഞ്ചേച്ചനും വലിയച്ഛൻ പഠിച്ചത് എനിക്കില്ലേ ഒരു സ്ഥലത്ത് വേണ്ടിട്ട്.
ഒന്നുടാതെ, ഒന്നുടാതെ.
എറിയട്ടെന്നെ. ഇവിടെ ഏട്ടൻ പിടിക്കും.
വേണ്ടേ ഏട്ടതാ.
ഇതെന്താടാ ജലസയ്യേ?
അള്ളാ പടച്ചവനെ ചേട്ടാ കിടക്കണം.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
ആ.
വാട്ടർ.
ആ ചെരുപ്പ് അങ്ങനെ പൊട്ടിന്നെ.
ആ ഏട്ടന്റെ ചെരുപ്പാണോ?
പുളകം കൊണ്ട്
അതിനൊക്കെ.
അത് മാസം കാണിച്ച അതിനാണ്.
മഞ്ഞപ്പൂവ്, മഞ്ഞപ്പൂവ്. കാണക്കാണക്ക് പോലെ.
അയ്യോ, ഒരെണ്ണം പോയി.
കൊഴപ്പില്ല, ബാക്കിയൊക്കെ ഉണ്ട്, കൊറേ ഉണ്ട്. അവന്റെ തലയിൽ
അത് എന്തത് ഇവിടെ? റബ്ബറല്ലേ?
റബ്ബറും പാലാ.
ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ഇടുമ്പോ കൈ വെക്കുക, ഒരു കൈ വെച്ചിട്ട് മറ്റേ കാലി.
ഇതൊക്കെ എന്ത്?
എന്തീ വയസ്സൊക്കെ കിടന്ന് വിറക്കണ്?
ഇത് തന്നെ ഇറക്കണതാ. അച്ഛൻ കൈ ഇറക്കി. ഇനി വയസ്സ്. ആ, ഇനി അങ്ങറ് കണ്ടോ?
ഞാനൊക്കെ മോഹൻലാൽ ചാടും പോലെ ചാടുക ചെയ്യാ.
മോഹൻലാലായും കോറിയുണ്ടെങ്കിൽ നന്നായി. ആ ആ ആ, ഏയ്.
അത്രേ പണി.
ഏയ് അനു, ഇതെന്താ അയിമ പിടിക്കണേ?
അതും കുടുങ്ങുട്ടാ.
അതിന് സമയം കൊറേ ഉണ്ടാവും.
ഏയ്, പോലെ പോലെ. ആ ആ.
നമ്മള് പറമ്പ് പോയി വന്നതിന്റെ ഇതാ, അതിനെ കൊണ്ടുപോവാതെ പോയതിന്റെ ഇതാണ്.
നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു? ഇപ്പൊ ഇതാ പുറപ്പെട്ട് വായോ, ഞാൻ ഇപ്പൊ പോവാന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യോ, ഞാന് പറ്റ മറന്ന്. ഞാൻ എന്താ, ഞാൻ ആ നായനെ വിടാൻ വേണ്ടിയാണ് പോയപ്പോ കുട്ടികൾ പറമ്പിലേക്കൊന്ന് പോണം, നമുക്ക് പറമ്പിലേക്കൊന്ന് പോകാ പറഞ്ഞപ്പോ കുട്ടികളെ കൂടാണ്ട് പോയതാ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് മറവി കുറച്ച് കൂടുതലാ. നിങ്ങളുടെ ആൾക്കാരെ കാണാൻ പോണ നിങ്ങൾക്ക് ഈ മറവി ഉണ്ടാവില്ലല്ലോ. അത് പിന്നെ ആൾക്കാരെ കാരണമല്ലേ നിങ്ങൾക്ക് ഈ മറവി വരുന്നത്.
അതല്ല സ്വപ്നെ, ഞാൻ അവരെ പോയിട്ട് അങ്ങനെ അവിടെ കളിച്ച് ആർന്ന അങ്ങനെ പിന്നെ അത് മറന്നതേ, കുട്ടികളെ മറന്ന അങ്ങനെ മറന്ന. അല്ല, അപ്പൊ ഞാൻ പോന്നാ അവനോട് റെഡി ആവാൻ പറഞ്ഞല്ലേ, എന്നാ ഞാൻ അങ്ങനെ പറയോ? എനിക്ക് തീരെ ഓർമ്മ ഉണ്ടായില്ല. ഇനിയിപ്പൊ നേരം കുറെ ആവും ചെയ്തല്ലോ അല്ലേ? അപ്പൊ ഇന്നൊന്നും വിളിക്കായിരുന്നില്ലേ?
ഞാൻ നിങ്ങളെ വിളിച്ചതന്നെ. അപ്പൊ നിങ്ങൾ ഫോൺ ഇവിടെ വെച്ചിട്ടല്ലേ പോയത്, പിന്നെ എങ്ങനെയാ?
ഓ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ അടുത്ത ആഴ്ച പോയി മതി എന്നാ.
ആ, ഇപ്പൊ വയ്യാതെ കിടക്കണ ആളെ ഇനി അടുത്ത ആഴ്ച പോയിട്ടല്ലേ കാണുക.
ആ, എന്നൊരു പണി ചെയ്യാം, നമുക്ക് പോവാ. ഇനിയിപ്പൊ വൈകി എന്നാലും വേണ്ടില്ല, പോവാ. അല്ല അപ്പൊ എന്താ ചെയ്യാ?
ഞാനൊന്നുമില്ല ഈ നേരത്തിന്. ഇപ്പൊ തന്നെ സന്ധ്യ, ഇനിയൊന്നും ഞാനില്ല.
അത് സാരില്ല, നമുക്ക് എന്നാ പോയി എന്നൊരു വണ്ടി വിളിച്ചിട്ട് എന്നാ വേഗം പോയിട്ട് വരാം.
വേണ്ട, ഞാനില്ല.
ശ്ശെ, എന്തൊരു കഷ്ടാണ്. ഇപ്പൊ എന്താ ചെയ്യാ?
അടുത്ത ആഴ്ച പോവാൻ പറ്റില്ലല്ലേ? ഞാനത് എന്തൊരു കഷ്ടം, തീരെ ഓർമ്മ ഉണ്ടായില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? നമുക്കിനി നാളെ പോവാ, എന്തായാലും നാളെ പോവാ. ഇനി യാതൊരു മാറ്റവും ഇല്ല. നാളെ.
നാളെ ഇപ്പൊ നിങ്ങക്ക് കട തുറക്കണ്ടേ?
കട നാളെ ലീവാക്കിയാലും വേണ്ടില്ല. നാളെ രാവിലെ എന്തായാലും അവിടെ പോയിട്ടേ ബാക്കി കാര്യമുള്ളൂ.
നാളെ മാറില്ലല്ലോ?
ഇല്ല, നാളെ ഉറപ്പ്. നാളെ കാലത്ത് നമ്മൾ അവിടെ പോയി വന്നിട്ട് ഞാന് കടയിലേക്ക് പോണുള്ളൂ. എന്നാ പോരെ?
ആ, എന്നാ ശരി.
ഓ.